ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിൽ വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം വടക്കാഞ്ചേരി മുനിസിപ്പൽ തല കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ block president K R Prashant, block executive അംഗം S B Aishwarya, block treasurer A D Aji എന്നിവർ നേതൃത്വം നൽകിയ കാൽനട പ്രചരണ ജാഥ ആഗസ്റ്റ് 9-ന് വൈകിട്ട് 5 മണിക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് റോസൽ രാജ് ഉദ്ഘാടനം ചെയ്തു. ആഗസ്റ്റ് 10-ന് കുമ്പളങ്ങാട് നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് കുമ്പളങ്ങാട്, വടക്കാഞ്ചേരി, പാർലിക്കാട്, മിണാലൂർ, വടക്കേക്കര, ആര്യമ്പാടം, മുണ്ടത്തിക്കോട് എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. മുണ്ടത്തിക്കോട് സെന്ററിൽ ചേർന്ന ജാഥ സമാപന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മുണ്ടത്തിക്കോട് മേഖലാ പ്രസിഡന്റ് ഷൈൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുണ്ടത്തിക്കോട് മേഖലാ സെക്രട്ടറി എൻ യു ഉജീഷ് സ്വാഗതം പറഞ്ഞു. CPM Mundathikode local secretary T R Rajan, K M Moidu എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജാഥയുടെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ K R Prashant, A D Aji, block joint secretary Mithun Sajeev, vice president Mahesh M Mohanan, block committee അംഗങ്ങളായ അജയ് മോഹൻ, എം ആർ അനന്തു, പി സി അനീഷ് എന്നിവരും മേഖലാ ഭാരവാഹികളായ സുഷി ജിംസൺ, ഇ എസ് സുബീഷ്, എം യു നിരൺദാസ്, മിഥുൻ എസ് കുമാർ തുടങ്ങിയവരും സംസാരിച്ചു.